ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ബ്രഷ് ഉപയോഗിച്ച് എങ്ങനെ എഴുതാം എന്നുള്ള ഒരു വീഡിയോയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഞാനിവിടെ എഴുതുന്നത് വ എന്നുള്ളൊരു അക്ഷരമാണ്. എങ്ങനെ എഴുതാം എന്നുള്ളതിനെക്കുറിച്ച് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, നമ്മളൊരു എഴുത്തൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ഒരു 1-1.5 വർഷം എടുക്കും നമ്മൾ പഠിച്ച് വരാൻ. കാരണം അവരെഴുതുന്ന ആ ലെറ്ററിൻ്റെ മുകളിൽ നമ്മൾ സെക്കൻഡ് കോട്ടൊക്കെ ചെയ്ത് പതുക്കെ പതുക്കെ ബ്രഷ് പ്രാക്ടീസ് ചെയ്ത് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് വേണം നമ്മൾ ഇങ്ങനെ പരിചയത്തോടെ വരാൻ. നമ്മൾ ഒരു സ്ഥാപനത്തിലോ അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ കീഴിലോ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ എഴുതുന്നതിൻ്റെ മുകളിൽ നമ്മൾ സെക്കൻഡ് കോട്ട് അങ്ങനെ കൊടുത്ത് നമുക്കൊരു കൈ നമുക്കൊരു വഴക്കമായി വരണം. അതിന് താമസമെടുക്കും, ഏകദേശം ഒരു 1-1.5 വർഷം എടുക്കും നമ്മൾ പഠിച്ചു വരാൻ. എന്നാൽ നമുക്കെങ്ങനെ അതിൻ്റെ റൂട്ടുകൾ മനസ്സിലാക്കി നമുക്കെങ്ങനെ അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാക്കി വേഗം അങ്ങനെ എഴുതാം എന്നുള്ളതിനെക്കുറിച്ചാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ വ എന്ന് എഴുതി. ഇനി ഞാൻ ഫാൻസി എന്ന് എഴുതുകയാണ്. അപ്പോൾ എഴുതി കാണിക്കുകയാണ്. അതിനുശേഷം എങ്ങനെ എഴുതാം എന്നുള്ള ഒരു ട്രിക്ക് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. ഓക്കെ, ഈ ഒരു ഫാൻസി എന്നുള്ള ഈ ഒരു ലെറ്റർ എഴുതിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എങ്ങനെയാണ് എഴുതാൻ പഠിക്കേണ്ട ട്രിക്ക്. ആ ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, ഇത് എഴുതിയ ശേഷം കാണിക്കാം. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. കുറേ വർഷങ്ങൾക്ക് മുൻപ് ആർട്ടിസ്റ്റുകൾക്ക് നല്ല ജോലി തിരക്കായിരുന്നു. അന്ന് ഫ്ലെക്സുകൾ കുറവായിരുന്നു. ഇന്ന് ഫ്ലെക്സിൻ്റെ ഒരു കാലമാണ്. അതുകൊണ്ട് ആർട്ടിസ്റ്റുകൾക്ക് വളരെ ജോലിക്കുറവാണ്. ഓക്കെ, പ്ലാസ്റ്റിക് നിരോധിച്ച കൂട്ടത്തിൽ ഫ്ലെക്സ് നിരോധിച്ചിരുന്നു. എന്നാൽ അതിന് പകരം ഇപ്പോൾ തുണിയിലാണ് പ്രിൻ്റ് ചെയ്യുന്നത്. ഫ്ലെക്സ് പ്രിൻ്റ് തുണിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ ഈ ഫാൻസി എന്നുള്ള അവസാനത്തെ ലെറ്റർ സ എന്ന ലെറ്റർ എഴുതി. ഇനി ഒരു വള്ളിക്കൂടെ എഴുതാനുണ്ട്, അതോടെ എഴുതിയിട്ട് നിർത്തുകയാണ്. ഓക്കെ, അതിനുശേഷം ഞാൻ നിങ്ങളെ എഴുതേണ്ട ട്രിക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. ഒരു വ്യക്തിയുടെ കീഴിലും പോയി പഠിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്യുക. അങ്ങനെ നല്ല ലെറ്ററുകൾ നിങ്ങൾക്ക് എഴുതാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ട്രിക്കിലേക്ക് പോകാം. ഇനി ഞാനിവിടെ ഇതിനകത്ത് രണ്ട് ലൈൻ കൊടുക്കുകയാണ്, മുകളിലും താഴെയും കൊടുക്കുകയാണ് രണ്ട് ലൈന്. ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൈയുടെ വിറയൊക്കെ മാറാൻ വേണ്ടി, കൈ ഒരു ഫ്ലെക്സിബിളായിട്ട് മാറാൻ വേണ്ടിയാണ് ഈ ഒരു പ്രാക്ടീസ് നിങ്ങളെ കാണിക്കുന്നത്. ഈ കാണിക്കുന്ന ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കൈ വഴങ്ങിക്കിട്ടും, ഫ്ലെക്സിബിളായിട്ട് മാറും, നിങ്ങൾക്ക് ഈസിയായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, ഞാനിവിടെ 0 എന്നാണ് എഴുതുന്നത്. ഈ ഒരു 0 എന്നുള്ള ഈ ഒരു ലെറ്റർ, ഈ ഒരു മെത്തേഡ് നിങ്ങൾ പഠിക്കുമ്പം ഇതിനകത്ത് ഏകദേശം അക്ഷരങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഈ ഒരു 0 എന്നുള്ള ഒരു ലെറ്റർ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ലെറ്ററുകളൊക്കെ എഴുതാനുള്ള ഒരു കൈ വഴക്കം കിട്ടും നിങ്ങൾക്ക്. അതിനു വേണ്ടിയാണ് ഇത് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, ഞാനിനി പെയിൻറ്റ് കൊണ്ട് എഴുതാൻ പുറപ്പെടുകയാണ്. അതിനു മുമ്പായിട്ട് ബ്രഷ് പെയിൻറ്റിൽ മുക്കുമ്പോൾ നമ്മൾ ബ്രഷിൻ്റെ അറ്റം ഷാർപ്പാക്കിയിരിക്കണം, ഒരു ബ്ലേഡ് പോലെയൊക്കെ ഷാർപ്പാക്കിയിരിക്കണം, എങ്കിൽ മാത്രമേ എഴുതുമ്പോൾ വൃത്തി ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി എഴുതാം. അപ്പോൾ ഒരു വിരൽ ഒന്ന് കുത്തി പിടിക്കണം എഴുതുമ്പോൾ. ഓക്കെ, ഇങ്ങനെ 0 എന്ന് എഴുതുകയാണ് ഞാനിവിടെ, ഒരു 0, 0. ഓക്കെ, ചെറുവിരലൊന്ന് കുത്തി പിടിക്കുക, ഒന്ന് താങ്ങി കൊടുക്കുക ഒരു ബ്രഷ് ബാലൻസിന് വേണ്ടി. ഓക്കെ, ബ്രഷ് ബാലൻസിന് വേണ്ടി ചെറുവിരൽ കുത്തി പിടിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ എഴുതുക. ആദ്യം ശരിയാകണമെന്നില്ല, എന്നാൽ 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അത് നമുക്ക് പഠിക്കാൻ സാധ്യമാകും, പഠിക്കാൻ കഴിയും നമുക്ക്. നമുക്കിത് അറിഞ്ഞതുകൊണ്ട് ഒരു വലിയ ആർട്ടിസ്റ്റായില്ലെങ്കിലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും. കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനത്തിലൊക്കെ ആയിരിക്കും ജോലി ചെയ്യുന്നവരാണെങ്കിലും എന്തെങ്കിലും ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്കിങ്ങനെ എഴുതാൻ പ്രയോജനപ്പെടും നമുക്ക്. ഓക്കെ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രയോജനപ്പെടും. ഇതിനോട് താല്പര്യം വേണം നമുക്ക്, ഒരു ഇൻട്രസ്റ്റ് വേണം നമുക്ക്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു 0 എന്ന് ഞാൻ എഴുതി കഴിഞ്ഞു. ഈ ഒരു ലെറ്ററിനകത്ത് ഈ ഒരു വാക്ക് നമ്മൾ എഴുതുമ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ പഠിക്കുമ്പോൾ ഇതിനകത്ത് ഒരുപാട് അക്ഷരങ്ങളുണ്ട്. ആ എന്ന് എഴുതാനും വാ എന്ന് എഴുതാനും സ എന്ന് എഴുതാനും ന എന്ന് എഴുതാനും ത എന്ന് എഴുതാനൊക്കെ ഈ ഒരു ശൈലിയാണ് നമ്മൾ ഉപയോഗിക്കുക. ഈ ഒരു ശൈലി പഠിച്ചാൽ ഈസിയായിട്ട് നമുക്ക് ഓരോ ലെറ്ററും നമുക്ക് എഴുതാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത് ഞാനിങ്ങനെ മുഴുവനാക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഓക്കെ, ആർട്ടുകളെക്കുറിച്ച് ഒത്തിരി വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. ഓക്കെ, ഇപ്പോൾ നോക്കുക, ഞാനിങ്ങനെ 2 0 എഴുതി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് ലെറ്റർ എഴുതാൻ പറ്റും, ഒരുപാട് മാറ്ററുകൾ നമുക്ക് ബ്രഷ് കൊണ്ട് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ചെയ്തു. ഇനി ഓരോ ലൈനുകളാണ് ഞാൻ വരയ്ക്കുന്നത്. നോക്കുക, ഇപ്പോൾ പാ എന്ന് എഴുതുമ്പോൾ ഈ ഒരു പൂജ്യത്തിൻ്റെ പകുതി ഭാഗം നമ്മൾ ഉപയോഗിക്കും പായുടെ ആ വായായിട്ട്. ഓക്കെ, ഇപ്പോൾ ഞാൻ വരയ്ക്കുന്ന ഈ ഒരു ലൈന് പാ എന്ന് എഴുതുന്ന ഭാഗത്ത് ആ പായുടെ ഒരു കാലായിട്ട് നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. അതിൻ്റെ എഡ്ജ് ഇങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്യുക. നോക്കുക, ബ്രഷ് നമ്മളിങ്ങനെ കറക്കണം.
ബ്രഷ് നമ്മൾ ഇങ്ങനെ കറക്കിയെടുക്കണം. നോക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ മറക്കരുത്. താഴേക്കിങ്ങനെ ഒരു ലൈൻ പോലെ വരച്ച് പഠിക്കുക. ചെറുവിരൽ കുത്തി പിടിച്ചുകൊണ്ട് വരച്ച് പഠിക്കുക. മോൾ ഭാഗത്തിങ്ങനെ എൻഡെല്ലാം ഇങ്ങനെ ഷാർപ്പാക്കാൻ ഇങ്ങനെ ബ്രഷ് പിടിക്കുക. ഓക്കെ, ഇത് നമ്മൾ പല പ്രാവശ്യം ചെയ്യുമ്പോഴാണ് നമുക്കത് നമ്മുടെ കയ്യിലേക്കിത് വരുള്ളൂ. നമ്മുടെ കയ്യിലിത് ഫ്ലെക്സിബിളായിട്ട് നമുക്കിത് വഴങ്ങി കിട്ടുകയുള്ളൂ. ഓക്കെ, ഇനി അതിന് മായ്ക്കുകയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നതൊരു തകരത്തിൻ്റെ ഒരു ഷീറ്റാണ്, ഒരു ബോർഡാണിത്. കാരണം ഇനാമൽ പെയിൻറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഞാൻ മായ്ക്കുകയാണ്. മായ്ച്ചിട്ട് വേറൊരു മെത്തേഡ് നിങ്ങളെ കാണിക്കാൻ നിങ്ങളെ ഞാൻ. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു മെത്തേഡ് മറക്കരുത്. ഇപ്പോൾ ഈ മെത്തേഡ് ചെറുവിരൽ കുത്തി പിടിച്ചിട്ട് ആ ബ്രഷ് കൊണ്ട് താഴേക്കിങ്ങനെ വലിച്ചെടുക്കുക, വലിച്ചു കൊടുക്കുക, താഴേക്ക് ലൈൻ പോലെ കൊടുക്കുക. ആദ്യം ശരിയാകില്ല. ഫസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞെല്ലാം പോകും. നമുക്കറിയാമല്ലോ, ഫസ്റ്റായിട്ട് പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ വിറയ്ക്കും. അപ്പോൾ അത് സാരമാക്കണ്ട, വീണ്ടും നമ്മൾ അതിനോട് ചേർത്ത് ഇങ്ങനെ വരച്ച് പഠിക്കുക. അപ്പോൾ ബ്രഷിൻ്റെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ ചെറുവിരലൊന്ന് ബാലൻസ് ചെയ്ത് കൊടുത്താൽ മതി. പതുക്കെ ഒന്ന് താങ്ങിയെടുത്ത് ആ ലൈനൊന്ന് കറക്റ്റ് ചെയ്യുക. അപ്പോൾ ചെറിയ ഭാഗങ്ങളൊക്കെ തെറ്റായിട്ട് വരും. അത് തിരുത്താൻ വേണ്ടി വീണ്ടും നമ്മൾ ചേർത്തൊന്ന് വരയ്ക്കുക. അങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് നമ്മൾ വരയ്ക്കുമ്പോൾ ആ ലൈൻ കറക്റ്റാകും. അങ്ങനെ ഒരു 10 പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കൈ താനേ ഒന്ന് എന്താ പറയുക, വഴങ്ങി കിട്ടും നമുക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുക. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വളഞ്ഞു പോകും ഫസ്റ്റ് ചെയ്യുമ്പോൾ. അത് സാരമാക്കണ്ട. അതിൻ്റെ അടുത്ത് വീണ്ടും നമ്മൾ ബാലൻസ് ചെയ്ത് അത് കറക്റ്റ് ചെയ്യുക. ആ വളഞ്ഞു പോയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുക. അങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ അതിന് പാകമായിട്ട് വരും. ഓക്കെ, ഇതൊക്കെ പഠിക്കാനുള്ള ആഗ്രഹമുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ പഠിച്ചെടുക്കാൻ കഴിയുള്ളൂ. അതൊക്കെ നമ്മുടെ മനസ്സിനകത്തും നമുക്ക് ഒരാഗ്രഹം വേണം, എനിക്കിങ്ങനെ ചെയ്യണമെന്നുള്ളൊരാഗ്രഹം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ പഠിച്ചെടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഇതാ ഇങ്ങനെ വരച്ച് വരച്ച് താഴേക്ക് വരച്ച് പഠിക്കുക. ഇന്ന് കാണാൻ കഴിയും, ഞാൻ ചെറുവിരൽ ബാലൻസ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, അങ്ങനെ ബ്രഷും കൈയുമായി ഒരു എന്താ പറയുക, ഒരു വഴക്കത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫ്ലെക്സിബിളായിട്ട് നമ്മുടെ കൈ ബ്രഷുമായിട്ടൊന്ന് വരും. ഓക്കെ, നമ്മൾ ബ്രഷ് നല്ല ഷാർപ്പ് ചെയ്തിരിക്കണം. കാണാൻ കഴിയും നിങ്ങൾക്ക്, ബ്രഷ് ഷാർപ്പാക്കിയിരിക്കണം നമ്മൾ. ഓക്കെ, ഇനി ചെയ്യേണ്ടത് ഒരു സി പോലെ നമ്മൾ എഴുതണം. പ്രാരംഭത്തിൽ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് വരില്ല, എങ്കിലും ട്രൈ ചെയ്യാം. നമ്മുടെ കയ്യിൽ ബ്രഷ് എടുത്ത് നമ്മളിങ്ങനെ സി പോലെ നമ്മളൊന്ന് എഴുതി കൊടുക്കുക. ഇത് പല ലെറ്ററുകളും എഴുതാൻ വേണ്ടി ഉപയോഗപ്പെടും. നമ്മുടെ കൈ ഇങ്ങനെ ബ്രഷ് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണം. എഴുതുമ്പോൾ നമ്മുടെ ബ്രഷ് കയ്യിൽ കറങ്ങി വരണം. അതിനു വേണ്ടിയാണ് നേരത്തെ കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് ഞാൻ ആ സി പോലെ ഇട്ടു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സി പോലെ ലെഫ്റ്റും റൈറ്റും നമ്മൾ എഴുതി പഠിക്കുക. ഓക്കെ, അത് പ്രയോജനപ്പെടും. അതിനു വേണ്ടിയാണ് അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്. പ്രാക്ടീസ് തന്നെ ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാൻ നമുക്കൊരിക്കലും ഇത് പഠിക്കാൻ കഴിയില്ല. ഓക്കെ, അത് ഞാൻ മായ്ക്കുകയാണ്. ഓക്കെ, ഇനി വേറൊരു ലെറ്റർ ഞാൻ എഴുതുകയാണ് ഇവിടെ. നമ്മൾ പഠിച്ച മെത്തേഡ് ഉപയോഗിച്ച് മറ്റൊരു ലെറ്റർ ഞാൻ എഴുതുകയാണ് ഇവിടെ. അതിനുവേണ്ടി ഞാനൊരു സ്കെയിലെടുത്ത് ലൈനിടാണ്. ലൈനിട്ടു. അതിനകത്ത് ഞാൻ 2 എന്ന് എഴുതുകയാണ്, 2 എന്ന് എഴുതുകയാണ്. അപ്പോൾ നിങ്ങളൊരു കലണ്ടർ എടുത്തിട്ട് ആ കലണ്ടറിൻ്റെ അകത്ത് കാണാം നിങ്ങൾക്ക് ലെറ്റർ, നമ്മുടെ 1 2 എന്നുള്ള ലെറ്ററുകൾ കാണാം. അത് നോക്കി നിങ്ങൾ ഇവിടെ വരയ്ക്കുക. ഞാനിവിടെ നോക്കി വരയ്ക്കുകയാണ്. 2 എന്ന് വരച്ചു. ഇനി അത് ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ നേരത്തെ ഉപയോഗിച്ച മെത്തേഡ് നമ്മൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒരു നമ്പർ ഇങ്ങനെ നമ്മൾ സ്കെച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ അത് സ്കെച്ച് ചെയ്തിട്ട് ആ സ്കെച്ചിലൂടെ തന്നെ നമ്മളൊന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും, തെറ്റാതെ നമുക്ക് അതുമായിട്ട് എന്താ പറയുക വരയ്ക്കാൻ പറ്റും. നേരത്തെ ഞാൻ കാണിച്ചു, ഫസ്റ്റ് നമുക്ക് കൈ വിറയ്ക്കും, അത് സാരമാക്കണ്ട. എങ്കിലും നമ്മൾ ആ ലൈനിലൂടെ തന്നെ എഴുതി പഠിക്കുക. അങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മുടെ കൈ ഒരു താളത്തിലേക്ക് വരും. ഓക്കെ, അങ്ങനെ കൈ ഒരു താളത്തിലേക്ക് വരും. ഇനി ഈ എഡ്ജ് ഭാഗം അതും നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ ഓരോ ലെറ്ററുകൾ നിങ്ങൾക്ക് എഴുതാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യാം. ഓക്കെ, നേരത്തെ പറഞ്ഞു ഓരോ വ്യക്തികളുടെ കീഴിൽ പോയി പഠിക്കുകയാണെങ്കിൽ സമയമെടുക്കും. അവർ ചെയ്യുന്ന വർക്കിൻ്റെ മുകളിൽ നമ്മൾ സെക്കൻഡ് കോട്ട് ചെയ്ത് നമ്മൾ കൈ വഴങ്ങിയിട്ട് വരണം. അതിന് പകരമാണ് ഞാൻ നിങ്ങൾക്ക് ഈ മെത്തേഡ് പറയുന്നത്. അതിന് പകരമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പറയുന്നത്. ഓക്കെ, ഇനി വേറൊരു ലെറ്റർ എഴുതുകയാണ് ഞാൻ. 8, 8 എന്നുള്ളൊരു വാക്ക് നമ്പർ എഴുതുകയാണ്. 8 എന്ന നമ്പർ ഞാൻ എഴുതുകയാണ്. ഓക്കെ, ഈ ഒരു നമ്പർ നമ്മൾ എഴുതി പഠിച്ചാൽ നമുക്ക് വളരെ പ്രയോജനപ്പെടും. കാരണം ഒത്തിരി അക്ഷരങ്ങൾ ഈ ഒരു ഷേപ്പിലുണ്ട്. നമ്മളൊരു ന എന്നും പ എന്നും വ എന്നും ട എന്നും ഡ എന്നും 3 എന്നൊക്കെ എഴുതുന്നത് ഈ ഒരു ഷേപ്പിലാണ്. അതുകൊണ്ട് ഇതൊക്കെ പഠിച്ചാൽ നമ്മുടെ കൈ അനായാസം അതിനു വേണ്ടി വഴങ്ങി കിട്ടും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ 8 എഴുതാണ്, നിങ്ങൾ നോക്കുക. പക്ഷേ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാൻ കഴിയുള്ളൂ. ഇനി മറ്റൊരു ലെറ്റർ കൂടെ ഞാൻ എഴുതാണ് ഇവിടെ. അതിനുവേണ്ടി കള്ളിയിട്ട് കൊടുക്കുകയാണ്, ലൈനിട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് ഞാൻ ക എന്ന അക്ഷരമാണ് എഴുതുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു സി എന്നൊരു മെത്തേഡ് എഴുതാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ക എന്ന അക്ഷരമൊക്കെ എഴുതാൻ വേണ്ടിയാണ് അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്. നോക്കുക, അങ്ങനെ തന്നെയാണ് ഞാൻ 0 എഴുതാൻ പറഞ്ഞിരുന്നു. ആ ഒരു 0 എഴുതുന്ന മെത്തേഡ് തന്നെയാണ് ഈ ഒരു ലെറ്ററിന് വന്നിരിക്കുന്നത്. അപ്പോൾ മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ഒട്ടുമിക്ക ലെറ്ററുകളും ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഷേപ്പുകൾ നമ്മൾ പരിശീലിക്കണം, നമ്മൾ ചെയ്യണം, അത് മറക്കരുത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനൊക്കെ ഒരു സമർപ്പണം വേണം, ഇതിനൊക്കെ ഒരു ആഗ്രഹം വേണം, എങ്കിൽ മാത്രമേ ഇത് പഠിക്കാൻ കഴിയുള്ളൂ. ഇന്നത്തെ കാലത്ത് ആർക്കും ഇങ്ങനെ താല്പര്യങ്ങളൊന്നുമില്ല, കാരണം ഇതുകൊണ്ടൊരു പ്രയോജനമില്ലെന്നുള്ള ഒരു അവസ്ഥയാണ്. എങ്കിലും നമുക്ക് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ വർക്കുകൾ ചെയ്യാം. അതിനൊക്കെ വേണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ ക എന്ന അക്ഷരം എഴുതി കഴിഞ്ഞു. ഓക്കെ, ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് 5ഓളം ഗുരുക്കന്മാരെ കൂടെ ഞാൻ പഠിക്കാൻ പോയിട്ടുണ്ട്. ഒരു വേണു എന്ന് പറയുന്ന ഒരു ഗുരുവിൻ്റെ കൂടെ, അതുപോലെ സോമേട്ടൻ എന്ന് പറയുന്ന ഒരു ഗുരുവിൻ്റെ കൂടെ, അതുപോലെ വിനോദ് എന്ന് പറയുന്ന ഒരു ഗുരുവിൻ്റെ കൂടെ, അതുപോലെ രാമചന്ദ്രേട്ടൻ എന്ന് പറയുന്ന ഒരു ഗുരുവിൻ്റെ കൂടെ, അങ്ങനെ ലാൽജി എന്ന് പറയുന്ന ഒരു ഗുരുവിൻ്റെ കൂടെ, അങ്ങനെ 5ഓളം ആളുടെ കൂടെ ഞാനിങ്ങനെ അവരുടെ ശിക്ഷണത്തിനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, ഡ്രോയിങ് ആണെങ്കിലും ആർട്ട് വർക്കാണെങ്കിലും ഒക്കെ. അപ്പോൾ വാ എന്ന അക്ഷരമാണ് എഴുതുന്നത്. നേരത്തെ പറഞ്ഞ ആ ഒരു മെത്തേഡ് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് എഴുതാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ നിങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്നത്, വാട്ടർ കളർ കൊണ്ട് നിങ്ങൾക്ക് എഴുതാം, ഇനാമൽ പെയിൻറ്റ് കൊണ്ട് എഴുതാം. ഞാൻ ഇനാമലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇനാമലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ വാ എന്ന അക്ഷരം എഴുതി കഴിഞ്ഞു. ഞാൻ പഠിക്കുന്ന സമയത്ത് ചുമരിൽ പച്ചവെള്ളത്തിൽ ബ്രഷ് മുക്കി നമ്മുടെ വൈറ്റ് വാഷ് അടിച്ച് ചുമരിൽ എഴുതും. അറിയാമല്ലോ, നമുക്ക് പച്ചവെള്ളം ചുമരിൽ നമുക്ക് അവിടെ തളിക്കുമ്പോൾ ഒരു ഷെയ്ഡുണ്ടാകും, ഒരു മേഘം പോലെ ഒരു ഷെയ്ഡുണ്ടാകും. അങ്ങനെ ഞാൻ പെയിൻറ്റിന് പകരം ബ്രഷ് വെള്ളത്തിൽ മുക്കി വൈറ്റ് വാഷ് അടിച്ച ചുമരിൽ ഇങ്ങനെ എഴുതിയാണ് പഠിച്ചിരുന്നത്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നത്. എന്നാൽ നിങ്ങളും അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക. നിങ്ങൾക്കും നല്ലൊരു എഴുത്തുകാരനാകാൻ പറ്റും. എവിടെയെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും. ബോർഡുകളോ ബാനറുകളോ ചുമരൊക്കെ എഴുതാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.